നമസ്കാരം, Sreeni Alakode. മുസ്ലിം യൂത്ത് ലീഗ് മലയോര കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ഒരു long march കടന്നു വരികയാണ് ഒടുവള്ളിത്തട്ടിലേക്ക്. കരുവഞ്ചാലിൽ നിന്നും ആരംഭിച്ച ആ ലോങ് മാർച്ചിൽ നൂറുകണക്കിന് മുസ്ലിം ലീഗ് പ്രവർത്തകരാണ് അണിനിരക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഒടുവള്ളിത്തട്ട് വളവിലാണ്. നയന മനോഹരമായ കാഴ്ചകളൊരുക്കുന്ന ഒടുവള്ളിത്തട്ട് വളവിൽ നിന്നുള്ള ആ തത്സമയ ദൃശ്യങ്ങളൊന്ന് കണ്ടു നോക്കൂ.
ഹോൾഡ് ചെയ്യാം, പുറകിലുള്ളവരിലൊന്ന് കണക്ട് ചെയ്ത ശേഷം.
തളിപ്പറമ്പ് കൂർഗ് ബോർഡർ റോഡ്, ആ റോഡിൽ കൂടി ഹരിത പതാകയുമേന്തി മുസ്ലിം യൂത്ത് ലീഗിന്റെ പ്രവർത്തകർ ദാ കടന്നു വരുന്ന ആ മനോഹരമായ ദൃശ്യമാണ് ഈ സായാഹ്നത്തിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒടുവള്ളിത്തട്ട് സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിലെ ആവശ്യമായ ഡോക്ടർമാരെ നിയമിക്കുക.
മലയോര മേഖലയിൽ
നേരത്തെ അവിടെ ഉണ്ടായിരുന്ന ഉഷാകുമാരി എന്ന ജീവനക്കാരിയുടെ ആത്മഹത്യയിൽ അന്വേഷണം നടത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് യൂത്ത് ലീഗ് മലയോര കമ്മിറ്റി ഇത്തരത്തിലൊരു long march സംഘടിപ്പിച്ചിട്ടുള്ളത്.
ആശ്രയ Oduvally സിയെ തകർക്കുന്നതാര്? Oduvally സി എച്ച് സിയോടുള്ള സർക്കാർ അനാസ്ഥക്കെതിരെ മുസ്ലിം ലീഗിന്റെ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ലോങ് മാർച്ചാണ് പ്രിയപ്പെട്ടവരെ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരുന്നത്.
നമുക്ക് കാണാൻ കഴിയും,
മലയോര മേഖലയിലെ വിവിധങ്ങളായ ഗ്രാമ ഗ്രാമാന്തരങ്ങളിലെ
അവരുടെ മുദ്രാവാക്യങ്ങൾ രേഖപ്പെടുത്തിയ ഒരു ബാനറിനു കീഴിൽ ഹരിത പതാകയുമേന്തി നൂറുകണക്കിന് യൂത്ത് ലീഗ് പ്രവർത്തകർ അണിനിരക്കുന്ന ആ മനോഹരമായ ആ കാഴ്ചയാണ് നിങ്ങൾ കണ്ടു.
പാവപ്പെട്ട ആരോഗ്യ ആശ്രയ അഭയകേന്ദ്രമായ Oduvally സി എച്ച് സിയെ തകർക്കാൻ ഒരു ഭരണ സംവിധാനം മുഴുവൻ ശ്രമിക്കുമ്പോൾ അരുതെന്നാർജവത്തോടെ പറഞ്ഞുകൊണ്ട് മുസ്ലിം യൂത്ത് ലീഗിന്റെ കർമ്മഭടന്മാർ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, മുസ്ലിം യൂത്ത് ലീഗിന്റെ കർമ്മഭടന്മാർ Oduvally സി എച്ച് സിയിൽ വിവിധങ്ങളായ വിഷയങ്ങളെ ആസ്പദമാക്കിക്കൊണ്ട് സമരമായി കടന്നു വരികയാണ്.
Oduvally സി എച്ച് സിയെ തകർക്കുന്നതാര് എന്ന മുദ്രാവാക്യമുയർത്തി ആ മുദ്രാവാക്യം ആലേഖനം ചെയ്ത ഒരു ബാനറിന് പിന്നിൽ the youth ലീഗിന്റെ സമരഭടന്മാർ അണിനിരന്ന് ഒടുവള്ളിത്തട്ടിലേക്ക് നടത്തുന്ന ഒരു ലോങ് മാർച്ചിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
കരുവഞ്ചാലിൽ നിന്ന് പ്രയാണം ആരംഭിച്ച് ഒടുവള്ളിയിൽ പ്രൗഢിയോടെ പരിസമാപ്തി കുറിക്കപ്പെടുന്ന Oduvally
ഒടുവള്ളിത്തട്ട് സി എച്ച് സിയോടുള്ള സർക്കാർ അവഗണനയിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് മുസ്ലിം യൂത്ത് ലീഗ് ഇത്തരത്തിലൊരു long march സംഘടിപ്പിച്ചിട്ടുള്ളത്. നമുക്ക് കാണാം, ചെറിയ കുട്ടികൾ ഉൾപ്പെടെ ഇതിൽ അണിനിരക്കുന്ന ആ മനോഹരമായ കാഴ്ച. എന്താണ് ഈ മുദ്രാവാക്യത്തിന്റെ ഉദ്ദേശം എന്ന് ഇതിന്റെ ജാഥ ലീഡറിൽ ഒരാളായ നമ്മുടെ അലി മങ്കര നമ്മളോട് സംസാരിക്കും. എന്താണ് അലി ഇത്?
ഞങ്ങൾ Oduvally സി എച്ച് സിക്കെതിരെയുള്ള സർക്കാരിന്റെ അനാസ്ഥക്കെതിരെയുള്ള ഒരു തുറന്ന പോരാട്ടത്തിനാണ് മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റി നേതൃത്വം കൊടുത്തിരിക്കുന്നത്.
ആ ആശുപത്രിയിലെ ട്രീറ്റ്മെന്റ് ലഭിക്കാൻ യോഗ്യതയും അർഹതയും അവകാശവുമുള്ള മലയോര മേഖലയിലെ പാവപ്പെട്ട ജനത ഇന്ന് വലിയ പ്രതിസന്ധിയിലാണ്.
നമുക്കറിയാം, ഈ Oduvally സി എച്ച് സിക്കെതിരെ കഴിഞ്ഞ മാസങ്ങളായി പൊതുമേഖലകളിലുള്ള വിവിധ തലങ്ങളിൽ നിന്നുള്ളവർ ശക്തമായ വിയോജിപ്പ് പ്രകടിപ്പിച്ച് മുന്നോട്ട് പോവുകയാണ്.
പ്രിയപ്പെട്ടവരെ, മലയോര മണ്ണിന്റെ ആരോഗ്യ ആശ്രയ അഭയ കേന്ദ്രമായ Oduvally ഹോസ്പിറ്റലിലേക്ക് പ്രിയപ്പെട്ട പൊതുസമൂഹമേ ഇന്ന് പോകാൻ മടിക്കുകയാണ്.
എന്തെന്ന് വെച്ചാൽ, എന്നാൽ കഴിഞ്ഞ ആറു മാസത്തിനിപ്പുറമായി ഒടുവള്ളിയുടെ ശോചനീയാവസ്ഥ പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള പൊതുസമൂഹത്തിന്റെ വിവിധങ്ങളായ ഇടപെടലുകളും സമരങ്ങളും ഈ സി എച്ച് സി ഹോസ്പിറ്റലിനെ കേന്ദ്രീകരിച്ച് നടത്തി വരുന്നുണ്ട് എന്നതാണ് വസ്തുത.
അമ്പതും നൂറും ടോക്കണുകളായി ഇന്ന് ആ ഹോസ്പിറ്റലിലേക്കുള്ള എൻട്രി ചുരുങ്ങുകയാണ്. അഞ്ഞൂറും ആയിരവും ആളുകൾ ദിനം പ്രതി പോയ ആശുപത്രിയിലേക്ക് അമ്പതും നൂറും ടോക്കണുകളിലേക്ക് ചുരുങ്ങുമ്പോൾ ആശുപത്രിയിലെ ശോചനീയാവസ്ഥ വിവരിക്കേണ്ടതില്ല.
ഇവിടുത്തെ പൊതുപ്രവർത്തകന്മാർ, ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകർ, സാമൂഹിക പ്രവർത്തകർ ഈ ഒടുവള്ളിയുടെ അനാസ്ഥക്കെതിരെ നിരന്തരം വിവിധ ഘട്ടങ്ങളിലായി അധികാരികളോട് അവരുടെ ആവശ്യങ്ങൾ ഉന്നയിച്ച് മടുത്തിരിക്കുകയാണ്.
ആയിരക്കണക്കിന് ആളുകൾ ഒരു കാലത്ത് ആശ്രയിച്ച ഒരു ആശുപത്രി സംവിധാനം വലിയ പ്രതിസന്ധിയുടെ നടുവിലേക്ക് പോകുമ്പോൾ കയ്യും കെട്ടി നോക്കി നിൽക്കാൻ മുസ്ലിം യൂത്ത് ലീഗിനാവില്ല.
അവിടെ ഒ പി ചികിത്സയില്ല, അവിടെ കിടത്തി ചികിത്സയില്ല, അവിടെ മതിയായ ഡോക്ടർമാരില്ല, മതിയായ ഡോക്ടർമാരില്ല.
ധാർമ്മിക ഉത്തരവാദിത്തമുള്ള, സാമൂഹ്യ പ്രതിബദ്ധതയുള്ള, സാമൂഹിക ഉത്തരവാദിത്തമുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന രീതിയിൽ മുസ്ലിം യൂത്ത് ലീഗ് ഈ സമരം ഏറ്റെടുക്കുകയാണ്.
അതുപോലെ തന്നെ കഴിഞ്ഞ ഒരു വർഷം മുമ്പ് വരെ അവിടെ അഡ്മിറ്റ് ഉണ്ടായിരുന്നു, ഇന്നവിടെ അഡ്മിറ്റ് ഇല്ല.
Oduvally C S സി സർക്കാർ അനാസ്ഥക്കെതിരെ വിവിധ വിഷയങ്ങളിലാണ് മുസ്ലിം യൂത്ത് ലീഗ് ഈ ലോങ് മാർച്ച് സംഘടിപ്പിക്കുന്നത്.
മാത്രമല്ല, ഏതാണ്ട് രണ്ട് കോടി മുപ്പത് ലക്ഷം രൂപ മുടക്കി അവിടെ I P സെന്ററും ഐസൊലേഷൻ സെന്ററും സജ്ജീകരിക്കുകയും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് കേരളത്തിന്റെ മുഖ്യമന്ത്രി അത് ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു.
ഒരു വൈകുന്നേര സമയങ്ങളിൽ, ഒരു സായാഹ്ന സമയത്ത്, ഒരു വൈകുന്നേരത്തെ സായാഹ്ന സന്ധ്യാ സമയത്ത് തലവേദനയോ പനിയോ
ഒട്ടേറെ മുദ്രാവാക്യങ്ങൾ ഈ ആശുപത്രിയെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ പങ്കാളികളായിക്കൊണ്ടാണ് നൂറുകണക്കിന് ആളുകൾ ഇതുവഴി കടന്നു വരുന്നത്.
ഡോക്ടർമാരില്ലാത്ത സാഹചര്യം ആർക്കു വേണ്ടിയാണ് ഓരോ വാർഷിക പദ്ധതികളും ഉൾപ്പെടുത്തി കെട്ടിപ്പൊക്കിയത്?
ഇല്ലാതാക്കാൻ നോക്കുന്ന അധികാരികളെ, നിങ്ങൾക്കെതിരെ
സംവിധാനങ്ങളെ കുറിച്ച്
യൂത്ത് ലീഗിൻ പ്രതിഷേധം,
ഉപയോഗപ്പെടുത്താനുള്ള ശ്രമമാണ്
ആശ്രയിക്കും ആരോഗ്യ കേന്ദ്രം. ഡോക്ടർ ഇല്ലാതാകുന്നു, ഡോക്ടർ ഇല്ലാതാകുന്നു, ഡോക്ടർ ഇല്ലാതാകുന്നു. ഈവനിംഗ് ഒ പി ഇല്ല ഇല്ല, ഈവനിംഗ് ഒ പി ഇല്ല ഇല്ല, ഈവനിംഗ് ഒ പി ഇല്ല ഇല്ല, ഈവനിംഗ് ഒ പി ഇല്ല ഇല്ല. യൂത്ത് ലീഗ് സിന്ദാബാദ്,
മുസ്ലിം യൂത്ത് ലീഗ് മലയോര കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കരുവഞ്ചാലിൽ നിന്നും ആരംഭിച്ച ലോങ് മാർച്ചാണ് ഒടുവള്ളിത്തട്ടിലേക്ക് നീങ്ങുന്നത്. ആ ഈ സായാഹ്നത്തിൽ വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ്. ഇവരുയർത്തുന്ന മുദ്രാവാക്യം ഒടുവള്ളിത്തട്ട് സി എച്ച് സിയിൽ ആവശ്യത്തിന് ഡോക്ടർമാരെ നിയമിക്കുക, അതുപോലെ തന്നെ ഈവനിംഗ് ഒ പി ഉടൻ ആരംഭിക്കുക, ഇവിടെ നിന്നും ആത്മഹത്യ ചെയ്ത ഉഷാകുമാരി എന്ന ജീവനക്കാരിയുടെ കുടുംബത്തിന് നീതി ഉറപ്പാക്കുക തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് മുസ്ലിം യൂത്ത് ലീഗ് മലയാ മലയോര കമ്മിറ്റി ഇത്തരത്തിൽ ഒരു ലോങ് മാർച്ചിന് നേതൃത്വം നൽകുന്നത്. കരുവഞ്ചാലിൽ നിന്നും ആരംഭിച്ചതാ. നിങ്ങളുടെ ചെറുപ്പക്കാരൊക്കെ നല്ല ഉഷാറായിട്ട് വരുന്നുണ്ട്. എന്താ പേരെന്താ?
മുസീർ.
നമസ്തേ. എവിടുന്ന്? കരുവഞ്ചാലിൽ തുടങ്ങിയതാണോ?
കാണാം.
ക്ഷീണിച്ചു പോയോ?
ഇല്ല, കുറച്ച് ക്ഷീണിച്ചു.
എടുത്ത് ക്ഷീണിച്ചു പോയി. എന്നാലും അവരുടെ കയ്യിൽ ഒരു കയ്യിൽ വെള്ളവും isolation O P, I P വാർഡുകൾ പ്രവർത്തന സജ്ജമാക്കുക തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള പ്ലേ കാർഡുകൾ കാണാം. ചെറിയ കുട്ടികൾ ഉൾപ്പെടെ ഇതിൽ പങ്കെടുക്കുന്ന ആ കാഴ്ചയ്ക്കാണ് ഇപ്പോൾ ഈ സായാഹ്നം സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഒടുവള്ളിത്തട്ടിലേക്കുള്ള ലോങ് മാർച്ചാണ്. ഒടുവള്ളിത്തട്ടിലേക്ക് ഈ മുസ്ലിം യൂത്തിന്റെ സമര വളണ്ടിയർമാർ കരുവഞ്ചാലിൽ നിന്നും പ്രയാണം നടത്തുകയാണ്. കിലോമീറ്ററുകൾ താണ്ടി അല്പസമയത്തിനകം ഒടുവള്ളിത്തട്ടിലേക്ക് ഇവർ പ്രവേശിക്കും.
ഒടുവള്ളിത്തട്ട് സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിനോട് സർക്കാർ കാട്ടുന്ന അനാസ്ഥയിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇവർ ഈ long march ആഹ്വാനം ചെയ്തതും അത് ഇത്തരത്തിൽ ഈ റോഡ് വഴി കടന്നു പോകുന്നതും. ഒരുപാട് യൂത്ത് ലീഗിന്റെ ജില്ലാ നേതാക്കൾ ഈ ലോങ് മാർച്ചിന്റെ മുൻനിരയിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇവരെ ഉയർത്തുന്ന മുദ്രാവാക്യങ്ങൾ നമുക്ക് കേൾക്കാം.
നിങ്ങൾക്കെതിരെ ഉയരുന്നു യൂത്ത് ലീഗിൻ പ്രതിഷേധം, യൂത്ത് ലീഗിൻ പ്രതിഷേധം. സംരക്ഷിക്കും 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 യൂത്ത് ലീഗ് സംരക്ഷിക്കും, യൂത്ത് ലീഗ് സംരക്ഷിക്കും,
യൂത്ത് ലീഗ് സംരക്ഷിക്കും.
Youth league Zindabad, long march Zindabad, long march Zindabad,
Oduvally C H സിയെ തകർക്കുന്നതാര്? അതാണ് മുസ്ലിം യൂത്ത് ലീഗ് ഈ ഒരു ലോങ് മാർച്ചുമായി ബന്ധപ്പെട്ട് ഒരു മുദ്രാവാക്യമുയർത്തുന്നത്. ഈ Oduvally C H C എന്നുള്ളത് നമുക്കൊക്കെ അറിയാവുന്നതുപോലെ മലയോരത്തെ നൂറുകണക്കിന് ആളുകളുടെ പാവപ്പെട്ട എസ് സി എസ് ടി മേഖലയിലുള്ള നൂറുകണക്കിന് സാധാരണക്കാർ ആശ്രയിക്കുന്ന ഈ സി എച്ച് സിയെ തകർക്കാൻ ഒരു കാരണവശാലും അനുവദിക്കില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് മുസ്ലിം യൂത്ത് ലീഗിന്റെ നടുവിൽ അതുപോലെ തന്നെ ആലക്കോട് ചപ്പാരപ്പടവ് പഞ്ചായത്തിലെ നേതൃത്വം അവിടെയുള്ള പ്രവർത്തകന്മാർ അണിനിരന്നുകൊണ്ട് ഇത്തരമൊരു long march സംഘടിപ്പിച്ചിട്ടുള്ളത്.
ഉനൈസി ഉനൈസി ആളുകളുണ്ട്, ഒരു ജനപ്രതിനിധി കൂടിയാണ്.
ബ്ലോക്ക് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം അടിയന്തരമായ ഇടപെടൽ നടത്തി താലൂക്ക് ആസ്പത്രിയുടെ ലെവലിലേക്ക് ഈ ഹോസ്പിറ്റലിനെ കൊണ്ടുവരിക എന്നുള്ളതാണ്. ഒട്ടേറെ ബോർഡുകളിൽ അതിന്റെ പ്രവർത്തനം നടത്തുകയും ബഹുമാനപ്പെട്ട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കം നമ്മുടെ നിയോജക മണ്ഡലത്തിലെ എം എൽ എയുടെ മുന്നിൽ അത് സമർപ്പിക്കുകയും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അസോസിയേഷന്റെ സംസ്ഥാന നേതാവ് എന്നുള്ള നിലയിൽ ബഹുമാനപ്പെട്ട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കം അതിന് മുൻകൈയെടുത്ത് പ്രവർത്തിക്കും എന്നുള്ള നിലയിൽ ആ ഒരു പ്രവർത്തനവുമായി മുന്നോട്ട് പോകണമെന്നാണ് അറിയിക്കുന്നത്. നമുക്കറിയാം, ഈ ഒരു ഹോസ്പിറ്റലിൽ സൗകര്യം വർദ്ധിപ്പിച്ച് നിലവിൽ പി എസ് സിയുടെ ലെവലിലുള്ള സ്റ്റാഫ് പാറ്റേൺ അത് താലൂക്ക് സി എച്ച് സി ലെവലിലുള്ള സ്റ്റാഫ് പാറ്റേണുകളായി പുനഃക്രമീകരിച്ചുകൊണ്ട് ഉദ്യോഗസ്ഥ ഡോക്ടർമാരെയും അതുപോലെ തന്നെ സ്റ്റാഫുകളെയും നിയമിച്ച് ഇവിടെ പാവപ്പെട്ട ജനങ്ങൾ കൂടുതലായി ഒട്ടേറെ എസ് സി എസ് ടി നഗറുകളിലുള്ള ആളുകൾ ആശ്രയിക്കുന്ന പിന്നോക്ക കർഷക വിഭാഗങ്ങൾ ആശ്രയിക്കുന്ന ഈ ഹോസ്പിറ്റലിനെ നല്ല ഒരു നിലയിലേക്ക് എല്ലാവർക്കും എല്ലാ സമയത്തും ആ ചികിത്സ ലഭ്യമാകുന്ന രീതിയിൽ ഈ ഒരു ഹോസ്പിറ്റലിനെ ഉയർത്തിക്കൊണ്ടുവരണമെന്നാണ് ഈ സമര പോരാട്ടത്തിലൂടെ മുസ്ലിം യൂത്ത് ലീഗിന് മുന്നോട്ട് വെക്കാനുള്ളത് എന്നാണ്.
എന്തായാലും ഒരുപാട് മുദ്രാവാക്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഈ ജാഥ മുന്നോട്ട് നീങ്ങുന്നത്. നമുക്ക് കാണാം, ഈ ബാക്ക്ഗ്രൗണ്ടിൽ Oduvally സി എച്ച് സിയുടെ ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. Oduvally ബസ് സ്റ്റാൻഡിലേക്കാണ് ഇപ്പോൾ ഈ ജാഥ നടന്നു നീങ്ങുന്നത്. ഒരു ലോങ് മാർച്ചിൽ കൂടി ഈ ഇവരുടെ മുദ്രാവാക്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ് മുസ്ലിം യൂത്ത് ലീഗ് ചെയ്യുന്നത്.
ആയിരങ്ങൾ ആശ്രയിക്കും, ആയിരങ്ങൾ ആശ്രയിക്കും, മലയോരത്തെ സി എസ് മലയോരത്തെ സി എസ് അധികാരത്തിൻ കുടയും പിടിച്ച്, അധികാരത്തിൻ കുടയും പിടിച്ച് തകർക്കാൻ നിൽക്കുന്ന അധികാരികളെ, തകർക്കാൻ നിൽക്കുന്ന അധികാരികളെ നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു. മലയോരത്തിൻ പ്രതിഷേധം, മലയോരത്തിൻ പ്രതിഷേധം.
ആയിരക്കണക്കിന് രോഗികളുടെ ആശ്രയകേന്ദ്രമായ ഒടുവള്ളി സി എച്ച് സിയെ തകർക്കാൻ കൊണ്ടിരിക്കുന്ന ഒട്ടേറെ തലങ്ങളിലെയും ഭരണകൂടങ്ങളിലും വിരാജിക്കുന്ന അധികാരികളുടെ മുന്നിലേക്ക് മുസ്ലിം യൂത്ത് ലീഗിന്റെ long march കടന്നു വരികയാണ്. മലയോര മേഖലയിലെ ആയിരക്കണക്കിന് ആളുകൾ ആശ്രയിക്കുന്ന ഈ ആശുപത്രിയിൽ മതിയായ ഡോക്ടർമാരില്ലാതെ രോഗികൾ മടങ്ങിപ്പോകുന്ന സാഹചര്യങ്ങളാണ്. സമരങ്ങളും ആഹ്വാനങ്ങളും നിവേദനങ്ങളും തലതുയർത്തിയിട്ടും തട്ടുപലർത്തിയ അധികാരത്തിന്റെ ബലത്തിൽ ചില സ്വാശ്രയ സംവിധാനങ്ങൾക്ക് വേണ്ടി Oduvally ജനകീയ ആരോഗ്യ കേന്ദ്രത്തെ തകർക്കാൻ ശ്രമിക്കുന്നവർക്കെതിരെ നൂറുകണക്കിന് യൂത്ത് ലീഗിന്റെ സമരഭടന്മാർ അണിനിരക്കുന്ന മുസ്ലിം യൂത്ത് ലീഗിന്റെ long march ഇതാ ഈ വാഹനത്തിന്റെ തൊട്ട് പിന്നാലെ കടന്നു വരികയാണ്. സ്നേഹമുള്ളവരെ, കേരളം ആരോഗ്യ മേഖലയിൽ നമ്പർ വൺ എന്ന് വീട്ടു പറയുന്ന ഇടത് സൈബർ കൂട്ടങ്ങളുടെ തള്ളലുകൾക്കപ്പുറം എട്ട് വർഷങ്ങൾക്കിപ്പുറം മരുന്നില്ലാത്ത മെഡിക്കൽ സ്റ്റോറുകളും ഡോക്ടർമാരില്ലാത്ത ആശുപത്രികളും കിടപ്പ് ചികിത്സയില്ലാത്ത വാർഡുകളും തുരുമ്പെടുക്കുന്ന മെഷീനറികളെ കാടുകയറി കിടക്കുന്ന I P ഐസൊലേഷൻ വാർഡുകളും കെട്ടിട സമുച്ചയങ്ങളുടെയും ശവപ്പറമ്പാക്കി മാറ്റി കേരളത്തിലെ സർക്കാർ ആശുപത്രികളെ തന്നെ പുറത്താക്കിയ ഭരണവർഗ പീഡനങ്ങൾക്കെതിരെ പ്രതിഷേധത്തിന്റെ അലയൊലികൾ തീർത്തുകൊണ്ട് മുസ്ലിം യൂത്ത് ലീഗിന്റെ long march കടന്നു വരികയാണ്. മലയോര മേഖലയിലെ സാധാരണയിൽ സാധാരണക്കാരായ നൂറുകണക്കിന് ആളുകൾ ആശ്രയിച്ചിരുന്ന ഒടുവള്ളിയിലെ സി എച്ച് സി രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് വരെ ദിനേന നാനൂറ് അഞ്ഞൂറ് ഒ പി ടിക്കറ്റുകൾ നൽകിയിരുന്ന നമ്മുടെ ജനകീയമായ സി എച്ച് സി ഇന്ന് കേവലം നാൽപ്പതും അമ്പതും ഒ പി ടിക്കറ്റുകളിലേക്ക് മാത്രം തള്ളപ്പെടേണ്ട ഗതികേടിലേക്ക് Oduvally സി എച്ച് സിയെ തകർത്ത് തരിപ്പണമാക്കിയത്. Oduvally സി എച്ച് സി തകർത്ത് തരിപ്പണമായാൽ തൊട്ടടുത്ത് തഴച്ചു പകരുന്നത് അടുത്തുള്ള സഹകരണ ഹോസ്പിറ്റലുകളാണെന്ന തിരിച്ചറിവുള്ളവരാണ് ഒടുവള്ളി സി എച്ച് സിയെ തകർത്ത് തരിപ്പണമാക്കുന്നതെന്ന് മുസ്ലിം യൂത്ത് ലീഗിന്റെ long march പ്രഖ്യാപിക്കുകയാണ്. മുസ്ലിം യൂത്ത് ലീഗിന്റെ long march ഇതാ കടന്നു വരികയാണ്. ഉഷാകുമാരി എന്ന ഒടുവള്ളി സി എച്ച് സിയിലെ അംഗത്തിന്റെ നാട്ടുകാർ ഇപ്പോൾ ആ ഹോസ്പിറ്റലിനെ സുഖിച്ചു കാണുകയാണ്. അധികാരത്തിന്റെ
പ്രിയമുള്ളവരെ, മുസ്ലിം യൂത്ത് ലീഗിന്റെ ഉജ്ജ്വലമായ മാർച്ച് ഇതാ കടന്നു വരികയാണ്. ഇന്ന് ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് പ്രയാണം ആരംഭിച്ച്
നിരവധിയായ അഴിമതിക്കഥകളുടെ കടന്നുകൊണ്ട് ഒടുവള്ളി ദീർഘമുട്ടുകയാണ്. ഒരു നേതാക്കന്മാർക്കും പ്രതിഷേധങ്ങളെ കണ്ടില്ലെന്ന് നടിച്ച് മുന്നോട്ട് പോയ ചരിത്രമില്ലെന്ന്
യൂത്ത് ലീഗ് സിന്ദാബാദ്, യൂത്ത് ലീഗ് സിന്ദാബാദ്. ആയിരങ്ങൾ ആശ്രയിക്കും, ആയിരങ്ങൾ ആശ്രയിക്കും. മലയോരത്തെ സി എച്ച് എസ് സി, മലയോരത്തെ സി എച്ച് എസ് സി അധികാരത്തിൻ കുടയും പിടിച്ച്, അധികാരത്തിൻ കുടയും പിടിച്ച് തകർക്കാൻ നിൽക്കും അധികാരികളെ, തകർക്കാൻ നിൽക്കും അധികാരികളെ, നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു യൂത്ത് ലീഗിൻ പ്രതിഷേധം, യൂത്ത് ലീഗിൻ പ്രതിഷേധം. സംരക്ഷിക്കും, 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 സംരക്ഷിക്കും.